നിന്നോ എല്ലാരും ആയോ?
ഇല്ല,
നീ
ഞാൻ എങ്ങോട്ടും ഇല്ല.
എന്റെ തലയില്ല.
ഈ ചേച്ചി
ഇപ്പോഴോ?
നിന്റെ തല. ആ, ഇനി എടുക്കടി, നിക്ക് എടുക്ക്, ഞാൻ പൊങ്ങി നിക്കട്ടെ.
ഞാൻ അവരൊക്കെ പോയി.
ജിഷയ്ക്കാണെങ്കിൽ ആരാ
അവരൊക്കെ പോയി.
ഇതിനെയൊക്കെ കൊണ്ടുവന്നാ എങ്ങനെ ഇരിക്കും?
ഏ
ഇതിനെയൊക്കെ കൊണ്ടുവന്നാ എങ്ങനെ ഇരിക്കും?
അതാ പോകണ്ടേ? അതോ സൂര്യാന്തിപ്പാടത്ത് കിടന്നാ മതിയോ?
വേണ്ട.
ഒരു കാര്യം ചെയ്യൂടെ, പാ വിരിച്ചങ്ങ് കിടക്ക് നീയൊക്കെ.
അതാ
എന്റെ എന്റെ എന്റെ
ഇത്
ഈ സൂതി എന്തുവാ പത്ത് പതിനഞ്ചായി ഇനി. ഇല്ല, തിരിച്ച് തിരിച്ചെടുക്കും.
തിരിച്ച് തിരിച്ചെടുക്ക.
പാവ എന്റെ മുതലാളി ഇതുകൊണ്ട് ഇതുകൊണ്ട് നിൽക്കുന്നു.
അതെന്തുവാ ലച്ചു കാണിക്കുന്നേ?
ഒരു ഒരു സൂര്യാന്തിപ്പൂ ഉണ്ടടേ, അതിനോട്ട് വിടുന്നുമില്ല. അത് പറയുവാ പോകൂ പോകൂ.
ഇറങ്ങി പോന്നുണ്ടോ നീയൊക്കെ?
ഹായ് എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് organza ടോപ്പിൽ വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്രോക്ക് കുർത്തീസാണ്. സൈസ് എത്ര തൊട്ടാടാ? ആ സൈസ് നമുക്കിതിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് സൈസ് നമ്മുടെ ഒരു പ്രോഡക്ട്സ് സ്ക്രീൻഷോട്ട് എടുക്കുക, അതിൻ്റെ സൈസും ഡീറ്റെയിലും പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഔട്ട്ഡോറിൽ നിന്നാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളോടൊപ്പം നമ്മുടെ കുറച്ച് പിള്ളേരും ഉണ്ട്. സോറി, കുറച്ച് പേരെ നിങ്ങൾ വല്ലപ്പോഴും ഒക്കെ കാണുന്നവരാണ്. അപ്പോൾ ഇന്ന് അവരെയും കൂടെ ഞങ്ങൾ എന്തായാലും ഇനി കൊണ്ടുവന്നു. കാരണം എപ്പോഴും നിങ്ങൾ കാണുന്നത് കിളിയെയും ശ്രീജയും ജിഷയല്ലേ. അപ്പോൾ ആ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ജിഷ പിന്നെ ഈ ഡ്രസ്സിൽ വന്നിരിക്കുന്നത് നമ്മുടെ തന്നെ കുർത്തീസാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ സൂര്യകാന്തി പാടത്തൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ കളറും ഡീറ്റെയിലും ഒക്കെ കാണാം. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള വൈറ്റിൽ ഇതേപോലെ തന്നെ ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ. വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ആ നെക്കിന് ചുറ്റും ചെറിയ രീതിയിലുള്ള മിററും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ദേ ഇതേപോലെ പഫ് സ്ലീവ് ആണ് വരുന്നത്. ഇതേപോലെ ഫ്രോക്ക് പാറ്റേണിൽ വന്നിട്ട് താഴ്ഭാഗത്ത് ഗ്യാദേഴ്സ് കൊടുത്തിരിക്കുവാണ്. ബാക്ക് ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഓറഞ്ചും ബ്ലൂവും പിങ്കും കൂടി മിക്സ് ചെയ്ത് വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വീനക്ക് വന്നിട്ട് അതിന് ചുറ്റും ഓറഞ്ച് കളറിലെ ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. ക്ലോസർ ഒന്ന് കാണിച്ചു തരടാ. ദേ ഇതേപോലെയാണ് കേട്ടോ ക്ലോസർ വരുന്നത്. മിറർ വർക്ക്, അതിന് ചുറ്റും ഇതേപോലെ ആ ഒരു ഓറഞ്ച് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. താഴ്ഭാഗത്ത് ഇതേപോലെ ഗ്യാദേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡോറീസും ഉണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്.
അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂവും വയലറ്റും പർപ്പിൾ ഷെയ്ഡും കൂടിയിട്ടാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ദേ വീനെക്കാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയ രീതിയിൽ നല്ല ഭംഗിയായിട്ട് ദേ ഇതേപോലെ പഫ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ലൈനിങ് കാണിച്ചു തരാം. വൈറ്റ് കളറിലെ ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ ഈ ഒരു ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡും അതേപോലെ തന്നെ യെല്ലോയും ആഷ് കളറും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന പ്രിന്റാണേ. ദേ ഇതുപോലെയാണ് അതിൻ്റെ ആ ഒരു താഴ്ഭാഗം വരുന്നത്. ദേ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഫോർ ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ നമ്മൾ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളോ കാര്യങ്ങളോ പറയാനുണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ കംപ്ലയിൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പരാതികൾ അറിയിക്കുക. അതുപോലെ തന്നെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അതും വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ക്വാണ്ടിറ്റിയും കൂടെ കണ്ട ശേഷം ഇവിടുത്തെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ ഞങ്ങൾ ഇതിനകത്തിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.
കാണും, സംസാരിക്കുക, ആ വീഡിയോകളെല്ലാം കാണാറുണ്ട്. പിന്നെ ഫുഡ് പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിക്കും.
ഷൂട്ടിങ്ങിലാണ് ഇത് ഇത് ഇല്ല, ഇതും ക്യാമറ ഷൂട്ടിങ്
അയ്യോ, ഫുഡൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ.
ഞങ്ങളുടെ. ആ ഇപ്പൊ ഇത് ഇത് കാണാൻ വേണ്ടി വന്നതാണോ?
എല്ലാരും അതെ അതെ, എല്ലാരും സന്തോഷമായിട്ടിരിക്കുന്നേ.
ആ അതാ സന്തോഷല്ലേ, ഇത് മുപ്പത്തിരണ്ട് ചിരിച്ചല്ലേ നിൽക്കുന്നത്.
ഇതെന്റെ മോള് നക്ഷത്ര.
ആ ആ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ആ, ഇനി ആറിലോട്ട്.
ആറിലോട്ട്.
അപ്പൊ ശരി, കാണാം.
ആ ഓക്കെ. ആ
മേഡത്തിന്റെ പേരെങ്ങനെ?
അച്ചു. ചേച്ചി
ആ
ഞാൻ എന്തോ ഇല്ല, കുറച്ച് നാളായതേ ഉള്ളൂ. ആ സ്റ്റാഫ് ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നേ നാളത്തേക്കുള്ള. ആ ആ എടുത്തു. വീട്ടിലുണ്ട്. മോൻ വേണ്ടി നിൽക്കുന്നു. ആ ആ ആ ശരി.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു organza കുർത്തിയുടെ ക്വാണ്ടിറ്റിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കുർത്തി എന്ന് പറയുന്നത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം തന്നെ അറിയാം. അതുകൊണ്ടാണ് നല്ല ഭംഗിയിൽ വരുന്ന ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റുകളിൽ നല്ല നല്ല ക്യൂട്ടായിട്ട് വരുന്ന കളർ കോമ്പിനേഷനുകളിൽ ആ യോക്ക് പോർഷൻ്റെ അവിടെ ആ നെക്കിൻ്റെ തൊട്ടടുത്തായിട്ട് ആ വി നെക്കിൽ ആ ഒരു സെയിം കളറിൽ വരുന്ന കോൺട്രാസ്റ്റായിട്ട് നമുക്കതിലുള്ള ഏതെങ്കിലും ഒരു കളർ കോൺട്രാസ്റ്റായിട്ട് വരുന്ന ത്രെഡൊക്കെ കൊടുത്തിട്ടുള്ള ഈ ഒരു കുർത്തി ഈ ഒരു റേറ്റിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് കൊണ്ടുവരാവുന്നതിൻ്റെ അത്രയും പീസ് കൊണ്ടുവരണ്ടേ. നമ്മുടെ ഒലിവിയയുടെ വീഡിയോ കാണുന്ന സ്ഥിരമായിട്ടുള്ള എല്ലാവർക്കും അറിയാം നമ്മൾ എത്രത്തോളം പീസുമായിട്ടാണ് വീഡിയോയിൽ വരുന്നതെന്ന്. അത് തന്നെയാണ് നിങ്ങൾ തരുന്ന സപ്പോർട്ടെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ചില കസ്റ്റമേഴ്സ് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്നത് പൂർണ്ണ താല്പര്യത്തോടു കൂടി നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എടുത്താൽ മതി, ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സോ ഞങ്ങളാരും തന്നെ നിങ്ങളെ ഞങ്ങളുടെ പ്രോഡക്റ്റ് എടുക്കണേ എന്ന് പറഞ്ഞ് മുൻ ഇങ്ങനെ ഫോഴ്സ് ചെയ്യാറില്ലെന്ന്. കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുവരുന്ന കുർത്തീസേ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് തന്നെ കൊടുക്കാൻ തികയുന്നില്ലെന്നേ.